കൂടെ.
ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, കൊച്ചിൻ കോർപ്പറേഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമാണല്ലോ ഇന്ന്. സ്ഥാനാർത്ഥികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ വീടുകളിൽ വന്നിട്ട് വോട്ടെനിക്ക് ചെയ്യണം എന്ന് പറയുന്ന ദിവസം. ഇന്നത്തെ ഒരു വലിയ പ്രത്യേകത, ലിസ്റ്റൊക്കെ അവരുടെ കയ്യിലുണ്ട്. എന്നിട്ട് വോട്ട് ചെയ്യാതെ മാറി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടിച്ചിരിക്കും. എന്നിട്ട് വൈകിട്ട് നാല് മണിക്ക് മുമ്പ് എവിടെയാണെങ്കിലും, വീട്ടിലോ ജോലി സ്ഥലത്തോ എവിടെയാണെങ്കിലും വരും. എന്നിട്ട് പറയും വോട്ട് ചെയ്യണം. കാരണം വേറെ ഒന്നുമല്ല, ഓരോ വോട്ടിൻ്റെയും വില അവർക്ക് അറിയാം. അതുകൊണ്ടാണ്. അപ്പോൾ ഒന്നിൻ്റെ വില അറിയാവുന്നത് കൊണ്ടാണ് അവരതിനു വേണ്ടി ഇത്രയും മെനക്കെട്ട് വരുന്നത്. എന്ന് വെച്ചാൽ ഒരു വോട്ടിന് ജയിക്കോ തോക്കോ എന്നുള്ളത് കൊണ്ടല്ല. ഒന്നിൻ്റെ വില അറിയാവുന്നവന് മാത്രമേ നൂറിൻ്റെ വിലയും അറിയാൻ പറ്റുള്ളൂ. ഒന്നിൻ്റെ വില വലിയ ഒന്നല്ല, പോണെങ്കിൽ പോട്ടെ എന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് ഒരു സ്ഥാനാർത്ഥിക്ക് ഉള്ളതെങ്കിൽ അവൻ തോറ്റുപോകും. കാരണം എന്താ? ഒന്നിൻ്റെ വില അറിയാത്തവന് ഒരാളുടെയും വില പിടുത്തം കിട്ടില്ല. ഇനി തിരുവചനത്തിലേക്ക് വരുമ്പോൾ നല്ല ഇടയനെ പറ്റി പറയുന്ന ഒരു കൺസെപ്റ്റ് ഇതാണ്. ഒന്നിൻ്റെ വില അറിയാവുന്നവനാണ് ആര്? നല്ല ഇടയൻ. ഒരു നല്ല സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ ഒന്നിൻ്റെ വില അറിയുന്നവനാ. എന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും വില അറിയുന്നവനാണ് നല്ല ഒരു സ്ഥാനാർത്ഥി, നല്ലൊരു ഇടയൻ എന്നുള്ളതാണ് ഇന്നത്തെ വചനം. അതുകൊണ്ടാ തൊണ്ണൂറ്റി ഒൻപതിനെയും അവൻ മലയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയ ഒന്നിൻ്റെ പിന്നാലെ ചെന്ന് അതിനെ കണ്ടെത്തി അതിനെ കൊണ്ടുവന്നിരിക്കും. കാരണം അവനറിയാം, ഈ ഒരെണ്ണം പോയാൽ ദാ ബാക്കി തൊണ്ണൂറ്റി ഒൻപതും ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ പോകുമെന്ന് അറിയാം. നല്ലവനാണ്, നല്ല ഇടയനാണെങ്കിൽ. അതുകൊണ്ട് ഒരെണ്ണം പോലും പോകാൻ അവൻ സമ്മതിക്കില്ല. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ വചനം നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ പ്രസക്തമാണ് എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും പലതിൻ്റെയും വില മനസ്സിലാക്കുന്നത് എപ്പോഴാ? അത് ആത്യന്തികമായി നഷ്ടപ്പെട്ട് കഴിയും, മരിച്ചു കഴിയുമ്പോഴൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വാവിട്ട് കര ഇങ്ങനെ കരയുന്നതാക്കി. ഇപ്പോൾ പല മരിച്ച വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ എന്ത് കരച്ചില, അത് കെട്ടിപ്പിടിച്ച് കരയുന്നു, ഉമ്മ കൊടുത്തിട്ടും മതിയാകണില്ല, പിന്നെയും പിന്നെയും കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഇവിടെ വെക്കച്ച ഒന്നും കൂടി കാണട്ടെ. മനസ്സിലായ? ജീവിച്ചിരുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് അല്ലല്ല, ഈ ജീവിതം മുഴുവൻ ഉണ്ടായിരുന്നില്ല. അടുത്ത് വന്നിരിക്കുക, ഇരുന്നിട്ടുണ്ട ഇല്ല. എന്നിട്ട് ഇപ്പൊ പറയണേണേ അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞിട്ടെടുത്താൽ മതി, ഞാൻ അവിടെ ഇരിക്കട്ടെ.
അല്ല, എന്ത് ബോറാണത് ശരിക്കും പറഞ്ഞാൽ, മനസ്സിലായ? അപ്പം അതൊക്കെ തീർച്ചയായിട്ടും അതിൻ്റെ വില അറിയാത്തത് കൊണ്ട് തന്നെയാണ്. മരിച്ചു കിടക്കുന്ന ആളുടെ അടുത്ത് അഞ്ച് മിനിറ്റും കൂടി ഇരുന്നിട്ട് വല്ല പുണ്യം കിട്ടും. ആ മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്ത് ജീവിതം മുഴുവനും ഉണ്ടായിരുന്നില്ലേ അടുത്ത് വന്നിരിക്കാൻ? എന്നിട്ടിരുന്നിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ട് നല്ലപോലെ സ്നേഹത്തോട്? ഇല്ല. എന്നിട്ട് കരച്ചിലെപ്പോഴാ? നഷ്ടപ്പെട്ട് പോകുമ്പോഴാ, കഴിയുമ്പോഴാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നിൻ്റെ വില അറിയുക, അപ്പോൾ കൂടെയുള്ള തൊണ്ണൂറ്റി ഒൻപതിൻ്റെയും വില മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നഷ്ടപ്പെട്ടത് പോട്ടെ എന്ന് കരുതി വീട്ടിലിരിക്കാൻ നമുക്ക് അവകാശമില്ല. തിരിച്ചു പിടിക്കാൻ സമയമായി, ഇറങ്ങി പുറപ്പെടാൻ സമയമായി. അതല്ലെങ്കിൽ കൂടെയുള്ളതും നമുക്ക് നഷ്ടപ്പെടും. നല്ല ഇടയൻ്റെ മനസ്സ് തമ്പുരാനെ തരണമേ എന്ന പ്രാർത്ഥനയോടെ കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം. എന്തായാലും സ്ഥാനാർത്ഥികൾ വീട്ടിൽ വരാൻ വേണ്ടി ഒന്നും കാത്തിരിക്കരുത്, വോട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഈ ബലിയേറ്റം പരിശുദ്ധമായ